ഈ 5 പേരെയും ക്രൂരമായിട്ട് കൊന്നുകളഞ്ഞ, ഒരേപോലെ കൊന്നുകളഞ്ഞ, ഒരു പോയിന്റ് പോലും തെറ്റാത്ത, അച്ചടിച്ചതുപോലെ അതല്ലെങ്കിൽ ഫോട്ടോസ്റ്റാറ്റ് പോലെ കൃത്യമായി ചുറ്റിക കൊണ്ട് തലക്കടിച്ചിട്ട് ക്രൂരമായി കൊലപാതകം നടത്തിയ ആ മകൻ, ഉമ്മ അള്ളാഹു ആയുസ് നീട്ടിക്കൊടുത്തത് കൊണ്ടോ ഈ മകൻ എന്തിനാണ് കൊന്നത് എന്ന് ഒരു ചെറിയ തുരുമ്പിന്റെ ഒരു ചെറിയ വാൽ കഷ്ണമെങ്കിലും ആ ഉമ്മയിൽ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ടോ ആ ഉമ്മയ്ക്ക് ആയുസ് അള്ളാഹു നീട്ടിക്കൊടുത്തു. ആ ഉമ്മ സംസാരിച്ചു തുടങ്ങി. പ്രിയപ്പെട്ടവരെ, കേരളം കണ്ടിട്ടില്ലാത്ത ഇത്രയും വലിയ ക്രൂരമായ ഈ പറയുന്ന കൊലപാതകങ്ങൾ നടക്കുമ്പോഴും നമ്മുടെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെവിടെയാണ്? മഹല്ല് സംവിധാനങ്ങൾ എവിടെയാണ്? ഞാൻ കുറ്റപ്പെടുത്തുന്നതൊന്നുമല്ല. എവിടെയാണ് നേതാക്കന്മാര്? 9 മണി 10 മണി കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, 10 മണി കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ റൂമിൽ നിങ്ങളുടെ വീട്ടിലുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. കഞ്ചാവ് MDMA-യും അതിന്റെ ഏറ്റവും മൂർധന്യതയിലും അതിന്റെ ഏറ്റവും പരമോന്നതിയിലും എത്തി നിൽക്കുകയാണ്. ഇത് പറഞ്ഞാൽ ചിലപ്പോൾ വളഞ്ഞിട്ട് ആക്രമിക്കാനും സാധ്യതയുണ്ട് ഈ കൂട്ടര്. കാരണം മനുഷ്യത്വം എന്തെന്നറിയില്ല, എന്താണ്, ആരാണ്, ഏതാണ് ഒന്നും അവർക്കറിയില്ല. പക്ഷേ ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട മക്കള് ഉമ്മമാർക്ക് പോലും പേടിയാണ്. ഉമ്മ.